ഹലോ, അസ്സലാമു അലൈക്കും ഖാദർ ഭായ്. പിന്നെ ഇപ്പോൾ മോളെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ വന്നിട്ടുണ്ട്. റിപ്പോർട്ട് വന്ന് അതിൽ സ്വമേധയാ ചെയ്തതായിട്ടുള്ളതാണ് നമുക്ക് കിട്ടാൻ അവിടുന്ന് കിട്ടിയ വിവരങ്ങൾ. പിന്നെ ഇൻഷാ അള്ളാ നാളെ രാവിലെ മൂന്ന് മണിയാകുമ്പോൾ പിന്നെ ഫ്ലൈറ്റ് കോഴിക്കോട് ലാൻഡ് ചെയ്യും. കരിപ്പൂരാണ് ഇറങ്ങുന്നത്. വന്നു കഴിഞ്ഞാൽ എന്തായാലും നാല് നാലര അഞ്ച് മണി നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ മറാടാനുള്ള പരിപാടികളൊക്കെ എല്ലാം സജ്ജീകരണം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ എന്താണെന്നുള്ള അവിടെ നിന്നുള്ള റിപ്പോർട്ട് അതാണ്. അല്ലാതെ കുറച്ച് കാര്യങ്ങൾ പിന്നെ നമുക്ക് എന്താണ് ഇതിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, വ്യക്തമായി പറയാനുണ്ട്. അത് ഇൻഷാ അള്ളാ ഞാൻ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളെ ചാനൽ ചാനലിൽ തന്നെ ഞാൻ മുഖം വെച്ച് പറഞ്ഞ് പറയും എന്താണെന്നുള്ളത്. ഞാൻ വ്യക്തമായിട്ട് നിങ്ങളെ ചാനലിൽ നിങ്ങൾ ഒരവസരം തരികയാണെങ്കിൽ എൻ്റേതായുള്ള സംശയങ്ങൾ ഞാൻ ആ ചാനലിൽ തന്നെ പറയും ഇൻഷാ അള്ളാ.
റിഫയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ എങ്ങനെയാണ്? സ്വമേധയാ അഥവാ സ്വന്തം താല്പര്യത്താൽ ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്, അതായത് ജീവനൊടുക്കി എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ആത്മഹത്യാ കേസുകളിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സർജൻ വളരെ വ്യക്തമായി പരിശോധിക്കുന്ന ഒരു കാര്യമുണ്ട്. അതെന്താണ് എന്ന് വെച്ചു കഴിഞ്ഞാൽ, ഈ മരണത്തിന് മുമ്പ് അല്ലെങ്കിൽ ഈ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ്, അതല്ല എങ്കിൽ ഈ പറയുന്ന ആൾ മരണപ്പെടുന്നതിന് മുമ്പ് ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ക്ഷതമേറ്റിട്ടുണ്ടോ, അല്ലെങ്കിൽ അടി കൊണ്ടിട്ടുണ്ടോ, അതല്ല എങ്കിൽ ഒരു വലിയ പ്രഹരം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിക്കാറുണ്ട്. ഇത് ആ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സർജന് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനെ ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സർജൻ ഉടൻ തന്നെ ഇതിലെന്തെങ്കിലും ഒരു വിഷയമുണ്ട് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ ഉണ്ടാകും. അതായത് മരണത്തിന് മുമ്പ് ബാഹ്യമായിട്ട് ശരീരത്തിലേക്ക് അല്ലെങ്കിൽ ആന്തരികമായിട്ട് ചില പരിക്കുകൾ ഏറ്റിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പിന്നിൽ എന്തോ ഒരു സംഭവമുണ്ട് എന്നർത്ഥമാണ്. പക്ഷേ റിഫയുടെ കേസിൽ അതില്ല. റിഫയുടെ കേസിൽ സ്വമേധയാ സ്വന്തം താല്പര്യത്താൽ ആത്മഹത്യ ചെയ്തു അല്ലെങ്കിൽ ജീവനൊടുക്കി എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. പക്ഷേ ഇവിടെ ഇത് അവസാനിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. കുടുംബം വളരെയധികം വേവലാതിപ്പെട്ടുകൊണ്ട് പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ സംശയമുണ്ട് എന്നുള്ളതാണ്. അത് ഇന്ന ആളെ അല്ലെങ്കിൽ ഇന്ന വ്യക്തിയെ എന്നുള്ളതൊന്നുമല്ല, മറിച്ച് എന്തിനാണ് പത്തര മണിക്ക് തങ്ങളെ വിളിച്ച, പത്തര മണിക്ക് വിളിച്ചിട്ട് എല്ലാ കാര്യത്തിലും താനൊരു പരിഹാരം കാണുമെന്ന് പറഞ്ഞ് ആശ്വാസ വാക്ക് നൽകിയ തങ്ങളുടെ മകൾ കൃത്യം ഒരു മണിക്കൂറിന് ശേഷം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂറിന് ശേഷം എന്തിനാണ് തൂങ്ങി മരിച്ചത്? കാരണം തൂങ്ങി മരിക്കാനുള്ള ഒരു സാധ്യതകളും അവളുടെ പിന്നോട്ടുള്ള മണിക്കൂറുകൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ടേ പറ്റില്ല.
അങ്ങനെ ഇരിക്കവേ പിന്നെ എന്തിനാണ് തൂങ്ങി മരിച്ചത്? കൃത്യമായി എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ചില സംഭവങ്ങൾ ഇതിന് പിന്നിലുണ്ട് എന്നാണ് കുടുംബക്കാർ പറയുന്നുള്ളത്. ഇത്തരം ചില ആത്മഹത്യ കേസുകൾ നോക്കുക. ഈ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ശരീരത്തിൽ മുറിവോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രഹരമോ ക്ഷതമോ ഇല്ല എങ്കിൽ പോലും ഒരാൾ സ്വമേധയാ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ, അതായത് സ്വമേധയാ ആത്മഹത്യ എന്ന് പറയുന്നത് തന്നെ സ്വമേധയാ ചെയ്യുന്നത് തന്നെയാണ്. അപ്പോ അങ്ങനെ ആരെങ്കിലും ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ അയാളുടെ ശരീരത്തിൽ മുറിവില്ല, അയാൾ ആരുമായിട്ട് ഒരു മൽപ്പിടുത്തം ഉണ്ടായിട്ടില്ല, അയാൾ ആരുമായിട്ട് ഒരു തർക്കമുണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ആരിൽ നിന്നും അയാൾക്ക് മർദ്ദനമേറ്റിട്ടില്ല എങ്കിൽ പോലും ഒരാൾ സ്വമേധയാ ആത്മഹത്യ ചെയ്തു എന്ന് വെക്കുക. അപ്പൊ അങ്ങനെ ഒരാൾ ആത്മഹത്യ ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളെ കുറിച്ചിട്ട് പിന്നീട് അന്വേഷിക്കുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇയാൾ വേറെ ആരെങ്കിലുമായിട്ട് പ്രശ്നത്തിലുണ്ടായിട്ടുണ്ടോ? ഇയാളുടെ ഫോണായിരിക്കും ആദ്യം പരിശോധിക്കുക. ഈ ഫോണുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടോ? അപ്പോ ഇത്തരം കാര്യങ്ങളൊക്കെ പരിശോധിക്കണം എന്നുണ്ട് എങ്കിൽ കൃത്യമായ ഒരു അന്വേഷണം ആവശ്യമാണ്. അപ്പൊ അന്വേഷണത്തിന് കുടുംബം തയ്യാറാവണം. അല്ല എങ്കിൽ കുടുംബം ഇതിന് പിന്നാലെ പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ ഒരു കേസിൽ ഈ പറയുന്ന രീതിയിൽ ഏതെങ്കിലും തരത്തിൽ ബാഹ്യമായിട്ടുള്ള അല്ലെങ്കിൽ ആത്മഹത്യക്ക് കാരണമായിട്ടുള്ള പ്രേരണ കണ്ടെത്താൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. ഇവിടെ കുടുംബം പറയുന്നത് അല്ലെങ്കിൽ അമ്മാവൻ പറയുന്ന ചില കാര്യങ്ങളെന്ന് പറയുന്നത് ഈ വിഷയത്തിൽ അവർക്ക് ചില സംശയങ്ങളുണ്ട് എന്നുള്ളതാണ്. ആ സംശയങ്ങൾ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ റിഫയുടെ ആത്മഹത്യ അത് എന്തോ കാരണങ്ങൾ കൊണ്ടാണ്. ആ കാരണം ഇതുവരെ ആർക്കും വ്യക്തമാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. ആ കാരണം എന്താണ് എന്നുള്ളത് അറിയേണ്ടതുണ്ട്. എന്താണ് ആ കാരണം? കാരണം തങ്ങളെ വിളിച്ച് ആശ്വസിപ്പിച്ച ഒരു പെണ്ണ് മണിക്കൂറുകൾക്കകം ആ നിലയിൽ നിന്ന്, ആ മനോനിലയിൽ നിന്ന് മാറിയിട്ട് മറ്റൊന്ന് ചിന്തിക്കാൻ മാത്രം കാരണമായിട്ടുള്ള ഘടകം എന്താണ്? കാരണമായിട്ടുള്ള വിഷയം എന്താണ്? പത്തര മണിക്ക് വിളിച്ച പെൺകുട്ടി പന്ത്രണ്ട് മണിക്ക് റൂമിലെത്തിയതിന് ശേഷം പിന്നീടുള്ള മിനിറ്റുകളിൽ അവൾക്ക് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നിയ കാര്യങ്ങൾ എന്താണ്? എന്തായാലും ഒരു കാരണമുണ്ടാകുമല്ലോ. വെറുതെയൊന്നും ആരും അവരുടെ പവിത്രമായ ജീവൻ ഇല്ലാതാക്കുകയില്ല. അവർക്ക് ഇനി തങ്ങൾ ഈ ഭൂമി ലോകത്ത് ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല. അതല്ല എങ്കിൽ ഞാൻ ഇനി ഈ ഭൂമി ലോകത്ത് ജീവിച്ചിരുന്നു കഴിഞ്ഞാൽ ഒരാളും തന്നെ തിരിഞ്ഞോ മറിഞ്ഞോ നോക്കത്തില്ല, തനിക്ക് ഏതെങ്കിലും രീതിയിലുള്ള വിഷയങ്ങൾ ഇനി മുന്നോട്ടുണ്ടാകും, വലിയ പ്രതിസന്ധികൾ ഉണ്ടാകും എന്നൊക്കെ തോന്നിപ്പോകുന്ന അവസ്ഥകൾ മനുഷ്യനെ തേടിയെത്താറുണ്ട്. സ്വാഭാവികമായിട്ടും ആ മനോനിലയിൽ നിന്നാണ് ആത്മഹത്യ എന്ന് പറയുന്ന ഒരു പ്രൊസീജിയറിലേക്ക് അല്ലെങ്കിൽ വളരെ മോശമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ആളുകൾ നീങ്ങിപ്പോകാറുള്ളത്. ഇത്തരം നീക്കങ്ങൾ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ റിഫയുടെ കേസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇന്നൊരു മറ്റൊരു വ്ളോഗർ കൂടിയിട്ട് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് മാനസികപരമായിട്ട് താങ്ങാൻ പറ്റുന്നതിനേക്കാൾ വലിയ വിഷയങ്ങൾ കടന്നു വരുന്നു എന്നുള്ളതാണ്. ആ വിഷയങ്ങളിൽ അന്വേഷണം ഉണ്ടാകണം, അല്ലെങ്കിൽ ആ വിഷയങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം എന്നുള്ളതാണ് കുടുംബക്കാർ പറയുന്നുള്ളത്. എന്തായാലും റിഫയുടെ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പബ്ലിക് കേരളയുമായി പങ്കുവെക്കും എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. നമുക്കറിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് റിഫയുടെ മൃതദേഹം വരികയാണ്. പുലർച്ചെ മൂന്ന് മണിക്ക് കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്തുമെന്നാണ് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചത്. ഒരു നാല് നാലര മണിയാകുമ്പോൾ വീട്ടിലേക്ക് എത്തും. ഒരു അഞ്ചര മണിയാകുമ്പോൾ വെറും ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രമേ അവിടെ വെക്കത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഉടൻ തന്നെ മറവ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് അമ്മാവൻ പറയുന്നുള്ളത്. ഇതൊക്കെ കഴിഞ്ഞാൽ നമുക്ക് വിശദമായിട്ട് എന്താണ് ഈ കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്താണ് ഇതിന് പിന്നിലുള്ള കാരണങ്ങൾ, ഇതൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ടും കേരളീയർക്ക് അറിയാവുന്ന ഒരു വ്ളോഗർ എന്തിനാണ് ആത്മഹത്യ ചെയ്തത്, അതിന് പിന്നിലുള്ള കാരണങ്ങൾ എന്താണ് എന്നുള്ളതൊക്കെ അറിയേണ്ടതുണ്ട്. പക്ഷേ അതിന് സമയവും സന്ദർഭവും ഉണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്തായാലും ആ കുട്ടിയുടെ മൃതശരീരം വീട്ടിലേക്ക് എത്തട്ടെ, അവർക്ക് സമാധാനമുണ്ടാവട്ടെ. അവര് അത് നല്ല രീതിയിൽ ഒരിക്കലും അവർക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്നറിയാം. പക്ഷെ എന്നാൽ പോലും അവർക്കത് പരമാവധി സഹിക്കാൻ പറ്റുന്ന ഒരവസ്ഥ അവർക്കുണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. News desk Public Kerala.